ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു ടൈലറിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാ ചവിട്ടി പഠിച്ചവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞുടുപ്പാണ് കേട്ടോ അത്. അടിപൊളി ഉടുപ്പുമാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും ചെയ്യും. നമ്മൾ വീട്ടിലൊക്കെ ഒരുപാട് ഷാള്, നമ്മൾ ചുരിദാർക്കൊക്കെ വാങ്ങണ ഷാളുണ്ടാവുമല്ലോ, അത് ഒരുപാടുണ്ടാവുമല്ലോ. പല പുതിയ പുതിയത് വാങ്ങുമ്പോൾ പഴയതൊക്കെ ബാക്കിയുണ്ടാവുമല്ലോ, എന്നാലും ഒരു കേടറ്റ് സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഷാൾ കൊണ്ടാണ് ഞാൻ ഈ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അതുപോലെ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ അതൊക്കെ, അതെടുത്തിട്ട് ഒന്ന് ഇതുപോലെ ചെറിയ മക്കൾക്ക് വീട്ടിൽ നിന്ന് ഇട്ട് നടക്കാനോ ഒക്കെ എന്താ പറയുക, നല്ലൊരു ഉടുപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം പേപ്പറിൽ കട്ട് ചെയ്യണത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പേപ്പർ എടുക്കുക, അതിനെ നടുവ് മടക്കിയിട്ട് ശേഷം ഒന്നും കൂടി മടക്കിയെടുക്കുക. തുണിയാണെങ്കിലും നമ്മൾ എത്രയാണോ തുണി എടുക്കുന്നത്, നമ്മൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് മടക്കിയിട്ട് വീണ്ടും നടു മടക്കിയെടുക്കുക. ശേഷം അതിൻ്റെ ലെങ്ത്ത് വിടുത്ത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലെങ്ത്ത് പതിനെട്ടും വിടുത്ത് പതിനേഴ് പോയിൻറ്റ് അഞ്ചുമാണ്. അരഞ്ച് കുറച്ചിട്ടാണ് വിടുത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് അടിഭാഗത്തേക്ക് ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്യുക. അത് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനാണ്, മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ആ രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് എടുത്തുനിന്ന് അടിക്ക് വീണ്ടും ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ആ പിന്നെ ആ നാലിഞ്ച് മാർക്ക് ചെയ്ത് ആ ലൈനുണ്ടല്ലോ, ആ ലൈനുമ്മലാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണത്. നമ്മൾ എത്രയാണോ നമ്മൾ ചെസ്റ്റ് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. ആ അളവെടുത്തിട്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ലെങ്ത്ത് എത്രയാണോ എടുത്തത് ആ ഭാഗത്തിൻ്റെ അറ്റം വരെ ചെരിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത്ര പണിയുള്ളൂ. അതിനെ കട്ട് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ആ ചെസ്റ്റ് ഭാഗത്ത് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ശേഷം താഴെ ഭാഗം രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൽ കാണിക്കുന്നത് പോലെ ചെരിച്ച് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുക. ഒരുവിധം ഉടുപ്പിനൊക്കെ നമ്മളെല്ലാത്തിനും സൈഡ് ഭാഗം ചെരിച്ച് കട്ട് ചെയ്യും, കാരണം സൈഡ് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതുപോലെ രണ്ട് പുള്ളിയായിട്ട് നമുക്ക് കിട്ടും. നമ്മളിതിനെ ചെയ്യണത് ഇതിനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ആ മുകൾ ഭാഗം രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് ആ ഭാഗം മടക്കി അടിച്ചിട്ട് അവിടെ ഇങ്ങനെ അടിച്ച് കൊടുക്കുക കൂട്ടിയിട്ട്. ശേഷം അതിനെ ചുറ്റിലും മടക്കി അടിച്ച് കൊടുക്കുക. നമ്മൾ അലാസ്റ്റിക് എത്ര ഇഞ്ചാണോ എടുക്കുന്നത് ആ ഇഞ്ചിനനുസരിച്ച് നമുക്ക് മടക്കി ഒരു ഇഞ്ചാണ് ഒരു ഇഞ്ച്, അര ഇഞ്ചാണ് അങ്ങനെ അത് അപ്പം അങ്ങനെ അവിടെ മടക്കി അടിച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ ആ കട്ട് ചെയ്തില്ലേ ആ ചെസ്റ്റ് ഭാഗത്തിൻ്റെ ആ മൂല ഭാഗത്ത് അവിടെയും അതുപോലെ അടി അങ്ങനെ മടക്കി അവിടെ അവിടെയും മടക്കി അടിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും കൂട്ടുക, അടിഭാഗം മടക്കി അടിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആ ചെസ്റ്റ് ഭാഗത്ത് അലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എത്രയാണോ ചെസ്റ്റിൻ്റെ അളവ് അവിടെ ഉള്ളത് അന്നേരം രണ്ട് ഇഞ്ച് കുറച്ചിട്ട് അലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് അറ്റം മുതൽ ഈ അറ്റം വരെ വലിച്ച് പിടിച്ചിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്തു നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെയാണ് കൈ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കൈയിൻ്റെ അളവ് എത്ര വെച്ചാൽ ലെങ്ത്ത് എട്ട് ഇഞ്ചും എടുത്തൊരു മൂന്ന് ഇഞ്ചും എടുത്തിട്ട് ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ ആ ബക്ക് ഭാഗം മടക്കി വെച്ചിട്ട് അവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അപ്പുറത്തുനിന്ന് അങ്ങോട്ടേക്ക് വെച്ച് അടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി നമുക്ക് തുണിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്യണത് എന്നുള്ളത് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര മീറ്റർ നീളമുള്ള ഒരു ഷാളാണ് കേട്ടോ. എൻ്റെ ഈ ഷാൾ ഒന്നര മീറ്റർ നീളമുണ്ട്. അപ്പോൾ അതിനെ ഞാൻ നടു കട്ട് ചെയ്തിട്ട് രണ്ട് മടക്കാക്കി ഒരു കഷ്ണം, രണ്ട് മടക്കാക്കി ഒരു കഷ്ണം ഉണ്ട്. അത് അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. കോട്ടൺ ആകുമ്പോൾ നാല് മടക്കാക്കി മൊത്തത്തിലേക്ക് കട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ആ മുട്ടുസൂചി കുത്തി വെക്കണ ഭാഗമില്ലേ, അവിടെ മടക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് അതിനൊക്കെ നാല് ഭാഗവും ഒക്കെ റെഡിയാക്കി കട്ട് ചെയ്തെടുക്കുക. മുട്ടുസൂചി കുത്തി വെക്കുക. ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് ലെങ്ത്ത് പതിനെട്ട്, അതുപോലെ വിടുത്ത് പതിനേഴ് പോയിൻറ്റ് അഞ്ചുമാണ് കേട്ടോ. ഒരു അഞ്ച് അര കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിൻ്റെ എന്താ പറയുക രണ്ടര രണ്ട് പോയിൻറ്റ് അഞ്ച് മുകളിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്യുക. ശേഷം ഒരു നാലിഞ്ച് അങ്ങനെയും മാർക്ക് ചെയ്യുക. ആ രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് താഴേക്കൊരു നാലിഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ശേഷം ആ നാലിഞ്ച് മാർക്ക് ചെയ്ത ആ വരുമെന്നാണ് ഇപ്പോൾ ആ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് അളവ് നമുക്ക് എത്രയാണോ നമ്മളെ ചെസ്റ്റ് അളവ് അതിൻ്റെ ചെസ്റ്റ് അളവിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ കിട്ടുന്ന അത് അവിടെ മാർക്ക് ചെയ്തിട്ട് ഈ താഴെ ഭാഗത്തേക്ക് മൂലക്ക് അങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ശേഷം നമ്മളതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് കറക്റ്റ് ചെയ്ത് എടുക്കുകയാണ്.
എന്നിട്ട് നമ്മൾ താഴെ നിന്ന് മുകൾക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചരിച്ച് കെട്ടി ഷേപ്പ് ചെയ്തെടുക്കുക. അത് പൊതുവെ മൊത്തത്തിൽ നമ്മൾ എല്ലാ ഡ്രസ്സ് ചെയ്യുമ്പോഴും കുറച്ചൊന്ന് കയറ്റി വെട്ടണത് പോലെ തന്നെയാണ്. ഒരു രണ്ട് ഇഞ്ചാണ് ഇതിന് മാർക്ക് ചെയ്തിട്ട് കൊടുത്തത്, കാരണം അത് തൂങ്ങി പോവാതിരിക്കാനാണ്. ശേഷം നമ്മൾ ആ ചെസ്റ്റ് ഭാഗത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളതിൻ്റെ കൈക്ക് വേണ്ടിയിട്ടുള്ള തുണിയാണ് കട്ട് ചെയ്യാൻ പോണത്. ലെങ്ത്ത് എട്ട്, വിഡ്ത്ത് മൂന്നിഞ്ചും ലെങ്ത്ത് എട്ട് ഇഞ്ചുമാണ് ഇട്ട് കൊടുക്കണത്. അതുപോലെ അങ്ങനെ രണ്ട് കഷ്ണം നമ്മൾ രണ്ട് കൈക്കുള്ളത് എടുക്കുക. നമുക്കിതിനെ തയ്ച്ചെടുക്കാം. ആദ്യം നമ്മൾ കൈക്കെടുത്ത കഷ്ണം ഉണ്ടല്ലോ, അതിപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ മടക്കിയിട്ട് അടിച്ചെടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത തുണിയിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത് അങ്ങനെ മടക്കിയെടുക്കുക. അത് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ള ഭാഗമാണ്. അതിനതിനെ മടക്കിയിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്നത് പോലെ മടക്കിയിട്ട് എത്ര ഇഞ്ചാണോ നിങ്ങൾ അലാസ്റ്റിക് ഇടുന്നത് അതിനനുസരിച്ചാണ് മടക്കിയിട്ട് അടിക്കേണ്ടത് കേട്ടോ.
രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് അലാസ്റ്റിക്കിനനുസരിച്ച് മുകൾ ഭാഗം അടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ആ ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, രണ്ട് ഭാഗവും കൂട്ടി കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അതിന് അടിഭാഗം മടക്കി അടിച്ചു കൊടുക്കുക, രണ്ട് സൈഡും കൂട്ടി കൊടുക്കുക. രണ്ട് പൊളിയായിട്ടല്ലേ ഉള്ളത്, രണ്ട് പൊളി അപ്പുറം ഇപ്പുറം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഞാൻ പേപ്പറിൽ കട്ട് ചെയ്ത് കാണിച്ചത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക.
അങ്ങനെ മുകൾ ഭാഗത്ത് അലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചെസ്റ്റ് ഭാഗത്ത് ഒരു അലാസ്റ്റിക് ഇതുപോലെ നമ്മൾ ആ ചെസ്റ്റ് ഭാഗത്തിൻ്റെ അളവ് എത്രയാണോ അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് അലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് ആ തല വെച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് ഈ തല വരെ ഈ അറ്റം വരെ അടിച്ചെടുക്കുക. രണ്ട് സൈഡിലോട്ടോ ബാക്കിലും മുന്നിലും അടിച്ചെടുക്കുക. അതുപോലെ നമ്മൾ കൈ അടിച്ച് വെച്ചത് അതിന്മേൽ ചേർത്ത് കൊടുക്കുക. അതെങ്ങനെയെന്നുള്ളതും ഞാൻ ആ പേപ്പർ കട്ടിങ്ങിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നടുഭാഗം ഒന്നുകൂടി പറയുകയാണ്, അതിൻ്റെ നടുഭാഗം എടുത്തിട്ട് അളവെടുത്തിട്ട് ആ നടുവിൽ നിന്നും രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ കൈ അവിടെ വെച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.